എല്ലാവർക്കും നമസ്തേ. നമ്മളെല്ലാവരും വലിയൊരു ദുരന്തത്തിൻ്റെ ഞെട്ടലിലാണ്. വലിയൊരു ആകാശ ദുരന്തം നടന്നിട്ട് മണിക്കൂറുകളേ ആയുള്ളൂ. എല്ലാവരും അതിൻ്റെ നടുക്കത്തിലാണ്, അതിൻ്റെ ഞെട്ടലിലാണ്. അപ്പോൾ ഇന്നലെ ഈ സമയത്ത് ജീവിച്ചിരുന്ന കുറച്ച് പേര്, നമുക്കിടയിലുണ്ടായിരുന്ന കുറച്ച് പേര് ഇന്ന് ഈ സമയത്ത് പോയി. അത് വലിയൊരു അപകടത്തെ തുടർന്നിട്ടാണ് അത് സംഭവിച്ചത്. നമ്മുടെ എയർ ഇന്ത്യയുടെ A one one seven one എന്ന് പറയുന്ന വിമാനം അത് ഏതവസര ഏത് തരത്തിലാണ് അത് തകർന്നത് എന്നിപ്പോഴും കൃത്യമായിട്ട് ആർക്കും പ്രവചിക്കാനായിട്ടില്ല. കാരണം അപകടം നടന്ന ആ ഞെട്ടലിൽ, പിന്നെ ആ ബഹളങ്ങളിൽ, ആ ഹോസ്പിറ്റലൈസുകളിൽ എല്ലാവരും അതിൽ ഇൻവോൾവ് ആയതുകൊണ്ട് എന്താണ് അതിൻ്റെ കൃത്യമായ വിവരം എന്ന് ആർക്കും പറയാനായിട്ട് ഇപ്പോൾ സാധിക്കില്ല. കുറച്ച് സമയമെടുക്കും. പക്ഷേ ഈ വിമാനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതിൻ്റെ ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, സാധാരണ ഒരു വിമാനത്തിന് രണ്ട് എഞ്ചിനുകളാണ് ഉണ്ടാവുക. അതിൽ ഒരു എഞ്ചിൻ തന്നെ അതിന് ടേക്ക് ഓഫ് ചെയ്യാനും അത് ലാൻഡ് ചെയ്യാനും അതിന് പിന്നെ പര്യാപ്തമാണ്. അത് ആ ഒരു എഞ്ചിനിൽ തന്നെ, രണ്ട് എഞ്ചിനാണ് ഓരോ വിമാനത്തിനുള്ളതെങ്കിൽ ഒരു എഞ്ചിനിൽ തന്നെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിപ്പിക്കാനും പ്രവർത്തിക്കാനും ഉള്ള കഴിവ് ആ എഞ്ചിനുണ്ടെന്നാണ് സാധാരണ അതിനെക്കുറിച്ച് അറിയുന്നവർ പറയുന്നത്. പിന്നെ അപ്പൊ രണ്ട് എഞ്ചിനും ഒരുപോലെ കേടുവന്നാൽ ഒരു വിമാനം ഒരിക്കലും പൊങ്ങില്ല. പിന്നെ പറയുന്നുണ്ട്, ഈ വിമാനം ഇവിടുന്ന് പൊങ്ങിക്കഴിഞ്ഞിട്ട് അത് അതിന്റെ സമയത്തിനനുസരിച്ചിട്ട് അത് പൊങ്ങിയില്ല. I mean, ഞാനൊരു കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ടൊരു പ്രവാസിയാണ്. അപ്പോൾ വർഷത്തില് ഒന്നോ രണ്ടോ തവണയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ലോങ് ജേണി, പതിമൂന്ന് പതിനാല് മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിനകത്ത് കഴിച്ചു കൂട്ടുന്ന ഒരാളാണ് ഞാൻ. യാത്ര ചെയ്ത് ശീലമുള്ള ഒരാളാണ്. അപ്പൊ നമ്മൾ വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ വിമാനം കുറച്ചൊന്ന് പൊങ്ങിയിട്ട് പിന്നെ അതൊന്ന് നേരെയാവും, അത് കഴിഞ്ഞിട്ട് പിന്നെയും പൊങ്ങും, പിന്നെ ഒരു സ്റ്റെപ്പും കൂടെ പൊങ്ങും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വിമാനം ഹൈറ്റിലേക്ക്, നല്ല ഹൈറ്റിലേക്ക് പൊങ്ങി വരുന്നത്. അങ്ങനെ ഉള്ള ഈ വിമാനത്തിന്റെ ആ പൊങ് പൊക്കം അല്ലെങ്കിൽ അത് അതിന്റെ ഹൈറ്റ്, അത് പറന്നു തുടങ്ങിയിട്ട് അതിന്റെ ഹൈറ്റ് ഒരു എന്താ പറയാ, അങ്ങനെ ഒരു അസ്വഭാവ അസ്വാഭാവികമായ യാതൊന്നും ആർക്കും കാണാൻ സാധിച്ചില്ല എന്ന് പറയുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. എന്താണെങ്കിലും ശരി, അതിനകത്ത് കൊല്ലപ്പെട്ടവര് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് പേരാണ് യാത്രക്കാരായിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് കൈക്കുഞ്ഞു കൈക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കൈക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പൊടി പോലും ഉണ്ടായിട്ടുണ്ടാവില്ല കണ്ടുപിടിക്കാനായിട്ട്. എൻ്റെ ഹൃദയം തകരുന്നുണ്ട് ഇത് പറയുമ്പോൾ, ഒരുപാട് സങ്കടമുണ്ട്. കാരണം നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഈ സമയത്ത് ജീവിച്ചിരുന്ന ഒത്തിരി പേര് നമ്മ നമ്മളെ പോലെ തന്നെ കുടുംബവും കുട്ടികളും വീട്ടുകാരും എല്ലാവരുമുള്ള കുറച്ച് മനുഷ്യര്.
അപ്പം അവരുടെ ഇടയിലുള്ള ആ കുറച്ച് ആൾക്കാരിൽ പലരും ഇന്ന് ഈ സമയത്തില്ല. അത് ഞെട്ടലോ ഷോക്കോ അങ്ങനെയൊക്കെയാണ്. നമുക്കെപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ കൃത്യമായ വേദന നമുക്ക് മനസ്സിലാവുന്നത്. മറ്റുള്ളവരുടെ സങ്കടത്തിൽ നമുക്കൊരു പരിധി വരെ അനുശോചനമുണ്ടാകും, സഹതാപമുണ്ടാകും. പക്ഷേ നമുക്കതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാറില്ല. പക്ഷേ നമ്മളൊന്ന് അവരുടെ ഭാഗത്ത് നിന്നിട്ട് അങ്ങോട്ട് കടന്നു ചിന്തിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഹൃദയഭേദകമായ വേദന എത്രയാണെന്നുള്ളത്. കാരണം ഞാനും ഒരു പ്രവാസിയാണ്, ഞാൻ പറഞ്ഞല്ലോ, ഞാനും ഒരു പ്രവാസിയാണ്. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് വർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഒരാളാണ്. ചിലപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കാറുണ്ട്, ചിലപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണ്. മിക്കതും ഞാൻ എയർ ഇന്ത്യയുടെ വിമാനത്തിനാണ് ഞാൻ യാത്ര ചെയ്യാറ്. അത് ഏത് വിമാനമാണെങ്കിലും നമുക്ക് ഇവിടുന്ന് പോകാനുള്ള സമയമായാൽ നമ്മൾ പോകണം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് അന്യനാടുകളിലേക്ക് പോകുന്ന ഒരു പറ്റം മനുഷ്യര്. ഇപ്പം അതിൽ കൊല്ലപ്പെട്ട ഒരു പത്തനംതിട്ടക്കാരി രഞ്ജിത ആർ നായർ എന്ന് പറയുന്ന ഒരു നേഴ്സ് ഉണ്ടായിരുന്നു, മലയാളി നേഴ്സ്, യു കെയിൽ വർക്ക് ചെയ്യുന്ന മലയാളി നേഴ്സാണ്. ആ കുട്ടിയുടെ പിന്നെ കാര്യങ്ങൾ കേട്ടപ്പോഴ്, അതായത് വീട് പണി നടക്കുന്നു, ആ വീട് പണിയിലെ വീട്ടില് ഒരു റൂമെങ്കിലും ശരിയാക്കിയിട്ട് അമ്മയെയും കുട്ടികളെയും കൊണ്ടുവന്നിട്ട് അവിടെ താമസിപ്പിക്കണം എന്നുള്ള പ്രതീക്ഷയിൽ അത് പണി ഏൽപ്പിച്ചു കൊടുത്ത സാധനങ്ങൾ പോലും വാങ്ങിക്കൊടുത്തിട്ടാണ് ആ കുട്ടി ഇവിടുന്ന് പോയത്. തിരിച്ച് ആ കുട്ടിയുടെ ഡെഡ് ബോഡി ആയിരിക്കും ഇനി ആ പണി തീരാത്ത വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അങ്ങനെയുള്ള ഓരോ പ്രവാസികളുടെ ഗതികെട്ട അവസ്ഥകൾ അതീവ ദുഃഖകരം എന്ന് പറഞ്ഞാൽ അതീവ ദുഃഖകരം തന്നെയാണ്. ഒന്നും മനസ്സിലാവാത്ത രണ്ട് കൈക്കുഞ്ഞുങ്ങൾ, അവരും കൊല്ലപ്പെട്ടു. കുട്ടികളുണ്ടായിരുന്നിരിക്കാം. അപകടം നടക്കുന്ന സമയത്ത് എല്ലാവരുടെയും മനോനില, അവരുടെ മാനസികമായ അവസ്ഥ, എന്ത് ചെയ്യണം, എങ്ങനെ എങ്ങനെ എന്ത് അങ്ങനെ ഇപ്പൊ അവസാനിക്കും എന്ന് പറയുന്ന ജീവിതത്തിന്റെ എൻഡ് കണ്ടുകൊണ്ടുള്ള മരണം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തിന്റെ ദേ അവസാനിക്കുകയാണ്, ഇവിടെ അവസാനിക്കുകയാണ്, തീരുകയാണ് എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിന്റെ അവസാനം കണ്ടുകൊണ്ടുള്ള ആ മരണത്തിന്റെ ആ ഒരു ഗതികേട്, ആ ഒരു ഗതികെട്ട അവസ്ഥ, അത് വളരെ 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 ദുഃഖകരമാണ്. അതുമാത്രമല്ല, പലരുടെയും മനപ്രയാസങ്ങളും പലരുടെയും പ്രതീക്ഷകളും പലരുടെയും നാളേക്കുള്ള എല്ലാ തരത്തിലുള്ള എന്താ പറയുക പ്രതീക്ഷാനിർഭരമായ അവസ്ഥയാണ് അവസാനിച്ചത്. ഒത്തിരി സങ്കടം തോന്നുന്നു. ഈ വരുന്ന ജൂൺ മുപ്പതാം തീയതി ഇതുപോലൊരു വിമാനത്തിൽ ഞാനും യാത്രയാവുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും, എങ്ങനെ സംഭവിക്കുന്നൊന്നും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ ദുഃഖത്തിനു നടുവിലും ഈ ദുഃഖത്തിന് നടുവിലും ഞാൻ ഇത് എടുത്തു പറയാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ നടുങ്ങുന്ന വാർത്ത സംപ്രേഷണം ചെയ്യുന്നതിന്റെ അടിയിൽ ഒരു പ്രത്യേക വിഭാഗക്കാർ വന്നിട്ട് അട്ടഹസിക്കുന്ന ഇമോജികൾ കണ്ടു.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്തോ അട്ടിമറി നടന്നിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക മതവിഭാഗക്കാർക്ക് സന്തോഷം തരുന്ന ഒരു സംഗതിയാണ് നടന്നിട്ടുള്ളത്. അത് മാത്രല്ല, ഇപ്പോ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അതിനകത്തുണ്ടായിരുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹം കൊല്ലപ്പെട്ടതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പിന്നെ ഇതേപോലുള്ള പ്രത്യേക മതവിഭാഗക്കാര് വന്ന് കമന്റ് ഇട്ടിരിക്കുന്നതിലെ ഒരു കമന്റ് ഇതാണ്: ദുഃഖവാർത്തക്കിടയിലും ഒരു സന്തോഷ വാർത്ത. അതായത് ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി കൊല്ലപ്പെട്ടത് ഒരു സന്തോഷ വാർത്തയാണെന്നാണ് ഈ പ്രത്യേക മതവിഭാഗക്കാരൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന, എല്ലാവരും ഒരുപോലെ കണ്ട് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരെ പറയുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നാണ്. ഈ സബ്കാ സാത്ത് സബ്കാ വികാസം കൊടുത്തുകൊണ്ട് ഈ നടക്കുന്ന അതിന്റെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും പിടിച്ചു പറ്റിക്കൊണ്ട് ജീവിക്കുന്ന, അത് മുഴുവനും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗക്കാരൻ വന്നിട്ട് പറയാണ് ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി മരിച്ചതില് ഈ ദുഃഖവാർത്തക്കിടയിലും ഒരു സന്തോഷ വാർത്തയോ? അവന്റെയൊക്കെ മാനസിക വൈകൃതം എത്രയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഇവന്റെയൊക്കെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത്, ഈ കേരളത്തിലും ഇങ്ങനെ പറയുന്നവന്റെ മലയാളം കമന്റാണ്, മറ്റു ഭാഷാ കമന്റ് അല്ല, മലയാളം കമന്റാണ്, മലയാളിയാണ്. അപ്പൊ ആ മലയാളിയുടെ വൈകൃത മനസ്സ്, അവന്റെ വൈകൃത മനസ്സിന്റെ ചിന്താഗതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതുപോലുള്ള വൈകൃത മനസ്സുകൾ ഉണ്ടായാൽ ഇതുപോലുള്ള അട്ടിമറികൾക്കൊന്നും യാതൊരു തരത്തിലുള്ള ക്ഷാമം ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി എല്ലാത്തിന്റെയും സബ്കാ സാത്ത് സബ്കാ വികാസം തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനുഭവിക്കണം. പക്ഷെ അവർക്കാർക്കും അനുഭവിക്കേണ്ട ആവശ്യം വരില്ല. പാവപ്പെട്ട ഒന്നും അറിയാത്ത സാധാരണ നിഷ്കളങ്കരായ മനുഷ്യരാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇവര് പൊളിറ്റിക് പൊളിറ്റിക്സിന്റെ പേരിലായാലും മറ്റുള്ള എന്ത് കാര്യങ്ങളുടെ പേരിലായാലും ഈ പറയുന്ന സംഗതികൾ മുഴുവനും അവരവർക്ക് തന്നെ പാരയാവാനാണ് പോകുന്നത്. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വലിയ ദുരന്ത വാർത്ത അറിഞ്ഞിട്ട് ഇത്രയും പേര്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് കൊല്ലപ്പെട്ട, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടല്ല ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേര് കൊല്ലപ്പെട്ട, ഒരാൾ മാത്രം അതിൽ നിന്ന് എടുത്തു ചാടി, എമർജൻസി എക്സിറ്റ് വഴി എടുത്തു ചാടി അയാൾ രക്ഷപ്പെട്ടു. അദ്ദേഹം ഒഴിച്ച് ബാക്കി അതിലെ ജീവനക്കാരടക്കം, പിന്നെ അവിടെ മെഡിക്കൽ ആ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന കുട്ടികൾ, ആ കുട്ടികൾ പത്തൊമ്പത് പേരോ മറ്റോ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഭക്ഷണത്തിന്റെ മുൻപിൽ വിളമ്പി വെച്ചിരുന്ന ഭക്ഷണത്തിന്റെ മുൻപിലാണ് ഈ സംഭവം സംഭവിച്ചതെന്നാണ് പറയുന്നത്. അതും അങ്ങേയറ്റം ദുഃഖകരമാണ്. ഹൃദയം പൊട്ടുന്ന വേദനയോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആ കുട്ടികളുടെ, ആ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അവസ്ഥ, അവരുടെ കുടുംബത്തിന്റെ ഇന്ന് ആ മനുഷ്യരുടെ അവസ്ഥ, ഇതുപോലെ ജനം മുഴുവനും ചങ്ക് പൊട്ടി ആർത്തട്ട ആർത്ത് അലറി വിളിക്കുന്ന, ആർത്തലറി കരയുന്ന, നെഞ്ചത്തലച്ച് കരയുന്ന ഈ അവസ്ഥയിലും ആ ന്യൂസുകളുടെയൊക്കെ അടിയിൽ വന്നിട്ട് ഒരു പ്രത്യേക മതവിഭാഗക്കാർ വന്നിട്ട് അട്ടഹസിക്കുന്ന ഇമോജികൾ ഇടുമ്പോൾ ഇവന്റെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിക്കാതിരുന്ന് പോവരുത്.
ഞാൻ ഒരിക്കലും വേർതിരിവ് പറയുന്നതല്ല. പ്രവൃത്തി മൂലമാണ് കർമ്മം അനുഭവിക്കുക. ഓരോരുത്തർ പ്രവർത്തിപ്പിക്കുമ്പോൾ നമ്മളത് കണ്ടു മനസ്സിലാക്കിയില്ലെങ്കിൽ അത് നമ്മളെ തന്നെ വിഴുങ്ങും നാളെ, ഉറപ്പാണ്. ഈ വിമാനത്തിനകത്ത് തകർന്നു, അത് നാമാവശേഷമായി, എല്ലാവരും മരിച്ചു. നമ്മുടെ ചങ്ക് പൊട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം പൊട്ടുന്ന വേദനയാണ് മനുഷ്യനായവർക്ക് മനുഷ്യനായവർക്ക് ഹൃദയം പൊട്ടുന്ന ചങ്ക് പൊട്ടുന്ന അവസ്ഥയാണ്. പക്ഷെ കുറച്ച് നാളുകളായി, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇപ്പൊ തകർന്നത് ടാറ്റയുടെ പിന്നെ എന്താ പറയാ എയർ ഇന്ത്യ, അത് ആരുടെ കയ്യിലാണ്, ആരാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടാറ്റയുടെ പേരിലും സുഡിയോയുടെ പേരിലൊക്കെ നടന്നിരുന്ന സംഗതികൾ എന്തായിരുന്നു എന്നുകൂടി നമ്മൾ ഇതിനോട് കൂടിയിട്ട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്റെ ചെറിയൊരു ബുദ്ധിയിൽ തോന്നിയ ഒരു പിന്നെ മെസ്സേജാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അനുഭവമാണ് ഗുരു. ഓരോ ദിവസവും അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നതേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒരിക്കലും ഒരാളെയും ബ്ലെയിം ചെയ്യാനായിട്ട് പറയുന്നതല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ടാറ്റയ്ക്ക് നേരെ നടക്കുന്ന ഓരോ തരത്തിലുള്ള പ്രവൃത്തികളും അക്രമങ്ങളും അതിനെ ഒതുക്കാനും അതിനെ നാമാവശേഷമാക്കാനും വേണ്ടിയിട്ട് നടത്തുന്ന പല പ്രവർത്തികളും നമ്മൾ കണ്ടതാണ്. നമ്മൾ അതിനെയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രതിരോധിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യവും കാര്യമായിട്ടുള്ള അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സത്യമാണ്. കാരണം കുറേ മനുഷ്യർ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ആർക്കാണ് ചിരിക്കാൻ സാധിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ തലയ്ക്ക് മതം പിടിച്ച്, തലയ്ക്ക് മതഭ്രാന്ത് പിടിച്ച്, തല മതഭ്രാന്ത് കൊണ്ട് മുഴുഭ്രാന്തായവന്മാര് അല്ലെ, മതഭ്രാന്ത് കൊണ്ട് മുഴുഭ്രാന്തായവന്മാര്, ആ മുഴുഭ്രാന്തന്മാരാണ് ആർ തട്ടഹസിച്ചിരിക്കുന്നത്. രണ്ട് കൈക്കുഞ്ഞുങ്ങളടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് മരിച്ച വിമാനാപകടത്തിന്റെ താഴെ വന്നിട്ട് ചിരിക്കാൻ ചിരിക്കുന്ന ഇമോജിയിട്ട് ആർത്തട്ടഹസിക്കാൻ കഴിയുന്ന ഒരേ ഒരു വർഗമേ നമ്മുടെ നാട്ടിലുള്ളൂ. ഒരേ ഒരു വർഗമേ നമ്മുടെ നാട്ടിലുള്ളൂ. ബാക്കി ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല, ബാക്കി ഒരു ജാതികളെ കൊണ്ട് സാധിക്കില്ല. ഒരു പ്രത്യേക മതവിഭാഗക്കാർക്ക് മാത്രം സാധിക്കുന്ന പ്രവൃത്തിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അപ്പൊ അത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ ഹൃദയം പൊട്ടുന്ന വേദനയിലും ഞാനിത് പറയുന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് മാനസികമായിട്ടുള്ള എന്താ പറയാ വേദന വന്നതുകൊണ്ടാണ്. മനുഷ്യരല്ലേ എല്ലാവരും. രഹസിക്കുമ്പോ അവൻ ചിന്തിക്കുന്ന ഇന്നലെ ഈ സമയത്ത് ജീവിച്ചിരുന്നവരാണ് ഇന്ന് അവസാനിച്ചു പോയത്. ഈ ആർത്തട്ടഹസിക്കുന്നവന്മാർക്കും ഒരു നേരം ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഒരാൾക്കും ഗ്യാരണ്ടിയില്ല. ഏത് സമയത്തും നമ്മൾ അവസാനിക്കാം. അവസാനിക്കുന്ന സമയത്ത് അവൻ ഇന്ന ജാതിയാണോ മതമാണോ നോക്കിയിട്ടല്ല അവസാനിക്കുന്നത്. എല്ലാവരും ഒരുപോലെ അവസാനിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയായി പോകുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അത് സർവേശ്വരന് മാത്രമേ അറിയുള്ളൂ, നമുക്കൊന്നും പറയാൻ സാധിക്കില്ല.
എന്താണെങ്കിലും ശരി, ഹൃദയം പൊട്ടുന്ന വേദനയോടെ, ചങ്ക് പൊട്ടുന്ന അവസ്ഥയോടെ, നമ്മുടെ വീടുകളിൽ തന്നെ വലിയൊരു ദുരന്തം സംഭവിച്ച, നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് പ്രിയപ്പെട്ടവരെല്ലാവരും നഷ്ടപ്പെട്ട പോലെ ഒരുള്ള മാനസികാവസ്ഥ. കൊച്ചുമക്കളൊക്കെ എന്താണ് അവർക്കറിയാ? കുഞ്ഞു മക്കളല്ലേ, അവർക്ക് എന്തറിയാം? അതുങ്ങളെല്ലാം പേടിച്ചരണ്ട് വിഷമിച്ച് സ്വന്തം ജീവൻ ഇപ്പൊ പോവും എന്നുള്ള അവസ്ഥയിൽ അങ്ങനൊരു അപകടം സംഭവിക്കുന്ന ആ അവസാന സമയത്ത് അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒരു നിമിഷം നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കതിന്റെ വേദന മനസ്സിലാവും. മനുഷ്യനായവർക്ക് ആ വേദന മനസ്സിലാവും. എല്ലാം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട്, ഈ ഭൂമിയിലെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ പോവുകയാണ്. നമ്മളിനി പ്രിയപ്പെട്ടവരെ കാണില്ല, നമ്മുടെ കുടുംബക്കാരെ കാണില്ല, മറ്റുള്ളവരെ കാണില്ല, ബന്ധുക്കളെ കാണില്ല എന്നുള്ള